ഇന്ന് നല്ലൊരു എരിശ്ശേരി വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പെരുമ്പയർ ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 മണിക്കൂർ കുതിർത്ത് എടുത്ത പെരുമ്പയറാണ് ഇത്. എന്നിട്ട് ഞാൻ കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞിട്ടുണ്ട്. പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ ചേമ്പുണ്ട്, മത്തനുണ്ട്, ഏത്തൻകായുണ്ട്, മൊന്തൻകായുണ്ട്. ഇത്രയാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇനി എന്താ ചെയ്യേണ്ടത്? നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് കുക്കറിൽ ഒരു കുക്കർ എടുത്തിട്ട് അതിൽ നമ്മുടെ വെച്ചിരുന്ന പെരുമ്പയർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ എല്ലാം അതിലോട്ടൊന്ന് തട്ടാം. നല്ലവണ്ണം വേവ് വേണം, അതുകൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ച് കുക്കറിൽ ഇട്ടാൽ മതി. പെരുമ്പയറിൻ്റെ അതേ വേവ് ഉള്ളൂ പച്ചക്കറിക്കും. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പിടുക, ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒന്നൊഴിച്ച്, കാരണം ഇത് വേകാനുള്ള വെള്ളം, അതിൻ്റെ അളവ് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എന്നിട്ട് ഇത് നല്ലവണ്ണം അടച്ചു വെച്ച് ഒരു 3 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അതൊന്നിരുന്നോട്ടെ, അതിരുന്ന് വിസിലൊക്കെ കേട്ട് വരട്ടെ. ആ സമയം നമുക്ക് ഒരു കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഇച്ചിരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, അല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി അല്പം കൂടുതലെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി ഇടണം. ഇത് 2 കുരുമുളക് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയും കൂടെ ഇട്ടതിന് ശേഷം ഇതൊന്ന് അരക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ആ സമയം നമുക്ക് നമ്മൾ അടുപ്പി വെച്ചിരുന്ന കുക്കറിൽ 3 വിസിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇതൊന്ന് നോക്കാം. ഇതാ നല്ലവണ്ണം വെന്ത് ചേർന്നിട്ടില്ല, എന്നാലും ഏകദേശം വെന്തിട്ടുണ്ട്. ഇതവിടെ ഇരുന്നോട്ടെ. ഇതാണ്ടോ, ഒരുവിധം വെന്ത് കിട്ടിയിട്ട് ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ആകെ 3 വിസിലേ കേട്ടോളൂ. ഇതാ കണ്ടോ, വെന്ത് വന്നിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന കൂട്ട് ഇതിലോട്ടൊന്ന് തട്ടാം. ഇതാണ്ടോ, എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കാം. ഇച്ചിരി വെള്ളം വേണമല്ലോ, തീരെ കട്ടിയല്ലല്ലോ എരിശ്ശേരി എന്ന് പറയുന്ന ഇത്തിരി വെള്ളത്തിൽ വേണം വയ്ക്കാനായിട്ട്, കാരണം ഇരുന്ന് അത് കുറുകിക്കോളും. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു വിസിലും കൂടെ കേൾക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 3-4 മിനിറ്റ് ഒന്ന് നല്ലവണ്ണം തിളപ്പിച്ചാലും മതി. ഒരു വിസിലും കൂടെ കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ലവണ്ണം വെന്ത് കിട്ടും. അത് വിസിലൊക്കെ കേട്ട് വന്നോട്ടെ. ആ സമയം നമുക്ക് ഇച്ചിരി ഒന്ന് കടുക് താളിക്കാനായിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുകിട്ടിട്ടുണ്ട്. 2 വറ്റൽമുളകിടാം. കടുകൊക്കെ നല്ലവണ്ണം പൊട്ടി വന്നതിന് ശേഷം 2 വറ്റൽമുളകിടാം. വറ്റൽമുളക് ഇട്ടതിന് ശേഷം അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുവന്ന് വരുമ്പോൾ കുറച്ച് തേങ്ങ ഒന്ന് ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് ചിരകിയ തേങ്ങ ഒന്നിടാം.
ഇത്രയും ഇടാം. ഇപ്പോൾ തേങ്ങയൊക്കെ ഭയങ്കര വിലയാണ്, എന്നാലും ടേസ്റ്റിന് വേണ്ടിയിട്ട് അത് ഇട്ടല്ലേ പറ്റത്തുള്ളൂ അല്ലേ? എന്ത് വിലയായാലും നമുക്ക് കറികൾ വയ്ക്കണമല്ലോ. നല്ലവണ്ണം ഒന്ന് ചുവന്ന് വരട്ടെ തേങ്ങയൊക്കെ. ദാ ഈ നിറമാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. 2 കറിവേപ്പില കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ചുവന്ന് വരണം തേങ്ങ, എന്നാലേ അതിനൊരു നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിതിനെ മാറ്റാം. ആ സമയം കൊണ്ട് നമ്മൾ കുക്കറിൽ വെച്ചിരുന്ന എരിശ്ശേരി എല്ലാം റെഡി ആയിട്ടുണ്ടായിരിക്കാം. ദാ ഇനി ആ കുക്കർ ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. ദാ അടിപൊളിയായിട്ട് എരിശ്ശേരി വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് കലങ്ങിയിട്ടില്ല. ഏത്തൻകായുടെ കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ട് കിടപ്പുണ്ട്. പെരുമ്പയർ ഇത്രയും വെന്താൽ മതി. കൂടുതൽ വെന്ത് ചേർന്നാൽ കഞ്ഞി പോലെ ആയിപ്പോവും, അത് കൊള്ളത്തില്ല. ആ കടുതാളിച്ച് വെച്ചിരുന്ന തേങ്ങയും എല്ലാം കൂടെ അതാ ഇതിലിട്ടിട്ടുണ്ട്. ദാ നല്ല മണവും വരുന്നുണ്ട്. അങ്ങനെ അടിപൊളി എരിശ്ശേരി നമ്മുടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്കിനി ചെറിയ മീനൊന്നും ഇല്ലാത്ത കറികൾ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇന്ന് ഉണ്ടാക്കിയത് നല്ല അടിപൊളി എരിശ്ശേരിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്യുക.